എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. ചോറിന് മാത്രമല്ല ദോശയ്ക്കും ചപ്പാത്തിക്കും ഗീ റൈസിനും അപ്പത്തിനും എല്ലാം അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ഒരു koon masala, mushroom മസാലയുടെ recipe കാണാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രാത്രിയിൽ ദോശയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം സൈഡായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് അവിടെ ഇരുന്ന് തന്നെ അങ്ങ് ആയിക്കോളും. ആ സമയം കൊണ്ട് നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. ദോശയുടെ കൂടെ അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അതിനായിട്ട് നമുക്ക് 200 ഗ്രാം koon വേണം. ഞാനിവിടെ വൈറ്റ് ബട്ടൺ മഷ്റൂംസ് ആണ് എടുത്തിരിക്കുന്നത്. മിൽക്ക് കൂണില്ലേ, വൈറ്റ് കളറിലുള്ള, അതെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് കൂടാതെ നമുക്ക് വലിയൊരു സവാളയുള്ളി വേണം, ചെറിയ 2 തക്കാളി വേണം. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു വലുതെടുത്താലും മതിയാകും. 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു കടായിലേക്കോ പാനിലേക്കോ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടാകുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. 3 ഏലക്കായും 2 ചെറിയ കഷ്ണം പട്ടയും ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലൊരു മണം വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുനുകുനാന്നരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുള്ളി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ സ്ലിറ്റ് ചെയ്ത പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതാ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വഴറ്റിയെടുക്കുന്നൊരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചതച്ചതാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളൊന്ന് ഇളക്കിയെടുക്കാൻ, കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിലൊരു കുത്തൽ ടേസ്റ്റ് വരും. ഇതിലേക്ക് നമുക്ക് കുനുകുനാന്നരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. സവാളയുള്ളിയും തക്കാളിയൊക്കെ നമ്മൾ ഇതുപോലെ പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. 1 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി കുക്കാകാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന പരുവത്തിന് വേണം നമ്മളിത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൽ അധികം വെള്ളമൊന്നും കാണില്ല. ഈ സമയത്ത് വേണം നമ്മൾ koon അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാനായിട്ട്. കൂണിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് 1 മിനിറ്റ് മാത്രം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കൂണിൽ ഒരുപാട് വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് 3 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വെള്ളം കാണാം. മഷ്റൂമിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കാം.
വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 7-8 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നിടവരാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്ക് തുറന്ന് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മുകളിൽ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അധികം വെള്ളമൊന്നും നമുക്ക് ഈ കറിക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിൽ കിടക്കുന്ന കൂണിനുമൊക്കെ. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. മല്ലിയിലയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പുതിയ recipe വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.